ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇന്ന് ഞാൻ ചിക്കൻ്റെ രണ്ട് റെസിപ്പിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഒന്ന് ചിക്കൻ പിസ്സ, പിന്നെ കെ എഫ് സി ചിക്കൻ. അത് നല്ല ജ്യൂസിയും സ്പൈസിയും പുറം കൊണ്ട് നല്ല ക്രിസ്പിയും അകം കൊണ്ട് നല്ല ജ്യൂസിയുമായിട്ടിരിക്കുന്ന കെ എഫ് സി ചിക്കനാണ്. നമ്മൾ കെ എഫ് സി ചിക്കൻ ആയാലും പിസ്സയൊക്കെ ആയാലും നമ്മൾ കടയിൽ നിന്നല്ലേ വാങ്ങിച്ച് കൊടുക്കുന്നത്. കൊച്ചുങ്ങൾക്ക് വിശ്വസിച്ച് നമുക്ക് കൊടുക്കാൻ പറ്റുമോ? അപ്പോൾ ഈ അതിലെന്തൊക്കെയാണ് ചേർക്കുന്നത് നമുക്കറിയാൻ പറ്റത്തില്ല. അപ്പം നമ്മളെ വീട്ടിൽ നമുക്ക് വിശ്വാസത്തോടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഡിഷാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പം എല്ലാ എല്ലാ മക്കൾമാർക്കും വീട്ടിലുണ്ടാക്കി കൊടുക്കണം. നമുക്കപ്പം വീഡിയോയിലേക്ക് പോകാം.
Dance with me.
ഇന്ന് നമുക്ക് കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നൊരു പിസ്സയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്.
Dance with me.
കടയിൽ നിന്ന് മേടിച്ച് കൊടുക്കണ്ട, നല്ല ഹെൽത്തി ആയിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന് വേണ്ടി ഒന്നര കപ്പ് മൈദ, ആ മൈദ മൈദ ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം അതിനകത്ത് ഒരു സ്പൂൺ ഈസ്റ്റ്, അല്ലെങ്കിൽ ഒരു ചെറിയൊരു ചെറിയൊരു കുപ്പി, ഞാൻ പത്ത് രൂപയുടെ ചെറിയൊരു കുപ്പിയുടെ ഈസ്റ്റാണ് ഞാൻ വാങ്ങിച്ചത്. ഈസ്റ്റ്, ശകലം ബേക്കിംഗ് സോഡ, രണ്ട് സ്പൂൺ സൺഫ്ലവർ, ഒരു ഒരു സ്പൂൺ പഞ്ചസാര, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ കുഴച്ച് മിനിമം നാല് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചേക്കുക. അതിനുശേഷം നമ്മൾ ചിക്കൻ ഫ്രൈ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, തൈര്, വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ് ഇതെല്ലാം ചേർത്ത് ഒന്ന് നല്ലതുപോലെ അഞ്ച് മിനിറ്റ് മാറ്റി വെച്ചതിന് ശേഷം അത് ഫ്രൈ ചെയ്തെടുത്ത് നമ്മൾ ഈ മാവെടുത്ത് നോക്കുമ്പോഴത്തേക്ക് നല്ലവണ്ണം പൊങ്ങി വന്നിട്ടുണ്ട്. അതിൽ ഒരു പീസ് ഈ മാവ് വെച്ച് ഞാൻ ഒരു ഒരു വലിയ പിസയും രണ്ട് ചെറിയ പിസയുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൽ ഒരു ഭാഗം എടുത്ത് ഞാൻ കേക്ക് ടിന്നിലാണ് ഈ പിസ, വലിയ പിസ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് ആ കേക്ക് ടിന്നിനകത്ത് നല്ലതുപോലെ പരത്തി കൊടുത്ത് ഫോർക്ക് വെച്ച് കുത്തി കൊടുത്തതിന് ശേഷം ഞാൻ ഹോം മെയ്ഡാക്കി ഉണ്ടാക്കിയ ടൊമാറ്റോ സോസ് അതിനകത്ത് ചേർത്ത് ക്യാപ്സിക്കവും ഒണിയനും ചിക്കൻ ഫ്രൈയും എല്ലാം ചേർത്തതിന് ശേഷം ചീസ് ഗ്രേറ്റ് ചെയ്തിട്ട് ഇഡ്ഡലി ചെമ്പിനകത്താണ് ഞാൻ വയ്ക്കുന്നത്. ഇഡ്ഡലി ചെമ്പിനകത്ത് ഒരു റിങ് ഇറക്കി കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇത് ഇറക്കി കൊടുക്കുക. ഇറക്കി കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമ്മളെ സൂപ്പർ പിസ്സ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്ക് വിശ്വസിച്ച് കൊടുക്കാൻ പറ്റും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇന്ന് നമുക്ക് കെ എഫ് സി ചിക്കൻ ഉണ്ടാക്കിയാലോ? കുട്ടികൾക്കൊക്കെ നമുക്ക് വീട്ടിലുണ്ടാക്കി കൊടുക്കാമല്ലോ പെട്ടെന്ന്. ഈ ചിക്കൻ ഉള്ളുകൊണ്ട് നല്ല ജ്യൂസിയും പുറം കൊണ്ട് നല്ല ക്രിസ്പിയും ചെറിയൊരു സ്പൈസി കൂടെ ചേർന്ന ഒരു കെ എഫ് സി ചിക്കനാണ്. ഇതിനാവശ്യമായ സാധനങ്ങൾ ചിക്കൻ, മുട്ട, വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, ഉപ്പ്, മുളക് പൊടി, കുരുമുളക് പൊടി, തൈര്, ഇതെല്ലാം കൂടെ ചേർത്ത് നല്ലതുപോലെ മസാല പുരട്ടി വെച്ചതിന് ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കുക. എന്നെങ്കിൽ മാത്രമേ ഈ ചിക്കനിലോട്ട് ഈ മസാലാസൊക്കെ പിടിച്ച് അത് ജ്യൂസിയായി വരത്തുള്ളൂ. അതിന് അത് കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടത് ഒരു കപ്പ് മൈദ, അര കപ്പ് കോൺഫ്ലവർ, അതിനകത്തും ഒരു അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, ഉപ്പ്, ഇതെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് വച്ചിരിക്കുന്ന ഇതിനകത്ത് രണ്ട് മണിക്കൂറിന് ശേഷം ചിക്കൻ എടുത്ത് ഇതിലോട്ട് നല്ലതുപോലെ മൂന്നാല് പ്രാവശ്യം നല്ലോണം കോട്ട് ചെയ്ത് തട്ടിക്കൊടുത്ത് തട്ടിക്കൊടുത്ത് മൂന്നാല് പ്രാവശ്യം കോട്ട് ചെയ്തെടുത്തതിന് ശേഷം എണ്ണയിൽ വറുത്ത് കോരി എടുക്കാം. എണ്ണ നല്ലവണ്ണം ചൂടായതിന് ശേഷം പിന്നെ തീ ഒരുപാട് സിമ്മിലിട്ടതിന് ശേഷമേ നമുക്ക് സാവധാനം കുക്ക് ചെയ്തെടുക്കണം. എന്നാൽ മാത്രമേ ചിക്കൻ്റെ ഉള്ളു വേവത്തുള്ളൂ. അപ്പം നമ്മളെ കെ എഫ് സി ചിക്കൻ ഇവിടെ റെഡി. ഇതിൻ്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. Thank you.